മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മലപ്പുറം ജില്ലയിലെ ചീക്കോട് പഞ്ചായത്തിലെ മുണ്ടക്കൽ എന്ന് പറയുന്ന പ്രദേശത്ത് നടുക്കണ്ടി മൊയ്തീൻ ഹാജിയുടെ മകൻ മുഹമ്മദ് ഫായിസ് എന്ന ചെറുപ്പക്കാരൻ തന്റെ കഠിനാധ്വാനം കൊണ്ടും ഇച്ഛാശക്തി കൊണ്ടും അതിലുപരി അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖ് കൊണ്ടും പൈലറ്റായി പഠനം പൂർത്തീകരിച്ച് നാട്ടിൽ വന്നപ്പോൾ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഷെയ്ഖുന AP ഉസ്താദിന്റെ ചേംബറിൽ വെച്ച്, മർക്കസിൽ വെച്ച് മുണ്ടക്കൽ മുസ്ലിം ജമാഅത്തിന്റെയും സംഘകുടുംബത്തിന്റെയും നജാത്തുൽ മുസ്ലിമീൻ സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകിയപ്പോൾ കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട്, അതുപോലെ മർക്കസിലെ ഒരുപാട് മുത്താലിമുകളും ചടങ്ങിൽ സംബന്ധിച്ചു. അള്ളാഹു തആല ഇനിയും ഒരുപാട് ഉന്നതിയിലെത്താൻ പ്രിയപ്പെട്ട ഫായിസ് മോൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
اللهم بارك لنا في قلوبنا وأسماعنا وأبصارنا. اللهم بارك لنا في سمعنا وأبصارنا. اللهم بارك لهذا الرجل فيما عمل يا أرحم الراحمين. اللهم.